നെടുങ്ങനാട്ട് മുത്തശ്ശിയാർക്കാവിൽ മകരച്ചൊവ്വാഘോഷം. നെടുങ്ങനാട്ട് മുത്തശ്ശിയൂർക്കാവിൽ മകരച്ചൊവ്വാഘോഷങ്ങൾ ഭക്തിസാന്ദ്രമായി നടന്നു. ആയിരത്തി ഇരുന്നൂറിൽ പരം അടുപ്പുകളിൽ അമ്മമാർ നിവേദ്യ സമർപ്പണം നടത്തി. ആദ്യ അടുപ്പിലേക്ക് ക്ഷേത്രം തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരി അഗ്നി പകർന്നതോടെയാണ് തിരുപ്പുറത്ത് നിവേദ്യ ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് നടന്ന മാതൃവന്ദനത്തിൽ തട്ടകത്തിലെ അഞ്ചു ദേശങ്ങളിൽ നിന്നായി പത്തമ്മമാരെ ആദരിച്ചു. കേന്ദ്ര സംസ്കൃത സർവകലാശാല റിട്ടയർഡ് പ്രൊഫസർ ഡോക്ടർ ഇന്ദിര പാറക്കാട്ട് മുഖ്യാതിഥിയായി. പേരാമംഗലം ശ്രീ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ സുരേഷ് കിള്ളിക്കുറിശിമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. കളംപാട്ടോടെ മകരച്ചൊവ്വ ഉത്സവത്തിന് സമാപനമായി. ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും നേതൃത്വം നൽകിയ ചടങ്ങുകൾക്ക് ശേഷം വിപുലമായ അന്നദാനവും ഉണ്ടായി.
ഒരു പ്രത്യേക അറിയിപ്പ്. ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുള്ള കലണ്ടർ വിവിധ കൗണ്ടറുകളിൽ നിന്നും മുപ്പത് രൂപ കൊടുത്ത് വാങ്ങാവുന്നതാണ്.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ.
ശേഷം അവർക്ക് ക്ഷേത്രത്തിൽ ദർശനം നടത്താവുന്നതാണ്. ഇവിടെ നിന്നുള്ള നിർദ്ദേശങ്ങൾക്ക്.
അമ്മേ നാരാ ദേവി നാരായണ ലക്ഷ്മി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.